ഹായ് കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിന്നൊരു സ്ഥലം വരെ പോവുക. എങ്ങോട്ടാന്നല്ലേ? വേറെ എവിടെയല്ല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. Niveditha കുട്ടിക്ക് ഇന്നലെ വൈകിട്ട് തുടങ്ങിയിട്ട് നല്ല വൊമിറ്റിംഗ് ഉണ്ട്. അപ്പം രാവിലെയും രണ്ട് മൂന്ന് വട്ടം വൊമിറ്റ് ചെയ്തു. എന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് കളയാമെന്ന് കരുതി അങ്ങ് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ പിന്നെ ചേട്ടൻ്റെ കൂടെ ഓട്ടോയിൽ അങ്ങ് ഇറങ്ങി. ചേട്ടൻ ഓട്ടോ സ്റ്റാൻഡിലായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ബസ്സിന് പോകാമെന്നാണ് കരുതിയത്. അവിടെ ചെന്നപ്പോൾ മഴ കാരണം പിന്നെ ചേട്ടൻ അങ്ങ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോവുകയാണ്. Nakshatra കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. പിന്നെ ആളെ വീട്ടിൽ നിർത്തിയിട്ട് പോന്നു. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇത് ചങ്ങനാശ്ശേരി ജംഗ്ഷനിലാണ്. ചങ്ങനാശ്ശേരി ജംഗ്ഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ. ഇപ്പം നമ്മൾ കണ്ട സ്റ്റാച്ചു ഇല്ലേ, അതാണ് നമ്മൾ ആലപ്പുഴ പട്ടണത്തിൻ്റെ ശില്പി എന്ന് പറയുന്ന രാജാ കേശവദാസ് സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ഡബ്ല്യു എൻ സിയിലേക്കാണ്, ആലപ്പുഴയിൽ. അതായത് ബീച്ചിൻ്റെ സൈഡിലുള്ള നമ്മുടെ സ്വന്തം കടപ്രാശുപത്രി. അപ്പോൾ അവിടെ ആലപ്പുഴ ബീച്ചാണ് ഈ കാണുന്നത്. ഇവിടെ ബൈപ്പാസിൻ്റെയൊക്കെ പണി നടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇപ്പോൾ ഹോസ്പിറ്റലിലെത്തും. ബീച്ചൊന്നും നന്നായിട്ട് കാണാനൊന്നും വയ്യ, ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട്. പിന്നെ നമ്മൾ ബീച്ചിലേക്കല്ലല്ലോ വന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് മൊത്തം കുഞ്ഞുമക്കൾ ഓരോ അസുഖങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളുടെ ടോക്കൺ നമ്പർ എടുത്തപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്ന്. ആ അങ്ങനെ രാവിലെ വന്നതാണ്, ഉച്ചയായിട്ട് നമ്മുടെ നമ്പറായിട്ടില്ല. കണ്ടോ, എല്ലാവരും ക്യാൻറ്റീൻ്റെ വാതിൽക്കലൊക്കെ നിൽക്കുക. എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങി. രാവിലെ തൊട്ട് വന്ന് ക്യൂ നിൽക്കുന്നതല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം ഓട്ടോ, നമ്മുടെ അന്ന. അപ്പം നമ്മൾ മഴയായതുകൊണ്ട് അവിടെ സീറ്റിലിരിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പം പിന്നെ ഓട്ടോയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വിശന്നപ്പോൾ നമ്മളൊരു സമോസയും ഒരു സോഡ സർബത്തും വാങ്ങി കഴിച്ചു. മോൾക്ക് സോഡ സർബത്തൊന്നും കൊടുത്തില്ല, അവൾക്ക് ചായ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു കോഫി വാങ്ങിക്കൊടുത്തു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് ഗ്യാസിൻ്റെ ആണെന്നാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മരുന്നൊക്കെ തന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കടപ്രാശുപത്രി വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. ഈ റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ പോകാൻ. അതായത് ഇവിടെ നമ്മൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ് അപ്പുറത്ത് കാണുന്നത്. ഈ സ്റ്റേഷനിൽ ഈ ക്രോസ് ഉണ്ട്. ഈ ക്രോസ് കടന്നിട്ട് വേണം, ഞാൻ എപ്പോൾ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നാലും ക്രോസ് അടച്ച് കിടക്കുകയായിരിക്കും. മിക്കവാറും വരുമ്പോഴൊക്കെ അടഞ്ഞു കിടക്കുന്നത്. ഇന്നെന്തോ ഭാഗ്യം നമ്മൾ തുറന്ന് കിടക്കുകയായിരുന്നു പോകുന്നത്. അപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യത്തിനൊക്കെ സർക്കൂടെ, അതായത് വനിതകളുടെയും കുട്ടികളുടെ ആശുപത്രിയാണല്ലോ, പെട്ടെന്ന് അത്യാവശ്യത്തിനൊക്കെ വരുമ്പോൾ ഈ ക്രോസ് അടഞ്ഞു കിടക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്കിതുവരെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല.
നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുന്നതായിരിക്കും, നമുക്ക് സൈഡിൽ കൂടെ നടന്നാണെങ്കിലും പോവാം. അപ്പോൾ ഈ ആംബുലൻസൊക്കെ വരുമ്പോഴേ ഞാൻ എപ്പോഴും അത് ഓർക്കാറുണ്ട്. അങ്ങനെ നമ്മൾ എ സി റോഡിലെത്തി, നമ്മൾ വീടെത്താറായി. ആഹാ, ദേ നമ്മുടെ ഞാറൊക്കെ പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ട് പാടത്ത്. എന്ത് രസമല്ലേ. അപ്പോൾ ഈ റൂട്ട് പോകുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പിലിറക്കിയിട്ട് ചേട്ടൻ ഒരു ഓട്ടം കിട്ടി, അപ്പോൾ അതിന് പോയി. മോളെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്തോണ്ടൊക്കെ വന്ന ആളാണ്. ഇപ്പം എന്തായാലും എനർജറ്റിക്കായി, സന്തോഷമായി. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ബായ്.